കലൂർ ജവഹർലാൽ നെഹ്റു രാജ്യാന്തര സ്റ്റേഡിയം കായികേതര പരിപാടികൾക്ക് വിട്ടുകൊടുക്കാൻ ജി സി ഡി എ. കൂടുതൽ വരുമാനം കണ്ടെത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് തീരുമാനം. എന്നാൽ നിലവിലെ തീരുമാനം സ്റ്റേഡിയം നശിക്കാൻ കാരണമാകും എന്ന വിമർശനവും ഉയരുന്നുണ്ട്.
അവാർഡ് ഷോകൾ, മ്യൂസിക് ഇവന്റുകൾ, പൊതുസമ്മേളനങ്ങൾ, അങ്ങനെ വലിയ പരിപാടികൾ എന്തുമായിക്കൊള്ളട്ടെ, സ്റ്റേഡിയം വിട്ടു നൽകാമെന്നാണ് ജി സി ഡി എ പറയുന്നത്. ഒറ്റനോട്ടത്തിൽ നല്ല തീരുമാനമെന്ന് തോന്നിയാലും ചില പ്രശ്നങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ഫുട്ബോൾ ടർഫുകൾ തകരാറിലാകുമെന്നതാണ് പ്രധാന പ്രശ്നം. പരിഹാരമായി പോളിയെത്തലീൻ യു വി സ്റ്റെബിലൈസ്ഡ് സുരക്ഷാ ടൈലുകൾ പാകുമെന്നാണ് ജി സി ഡി എ പറയുന്നത്.
മൾട്ടി പർപ്പസിന് ആ സ്റ്റേഡിയം ഉപയോഗിക്കലാണ്. പക്ഷേ അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു തടസ്സം നമ്മുടെ പുൽത്തകിടിക്ക് ദോഷം വരാൻ പാടില്ല എന്നുള്ളതാണ്. ടെക്നോളജി ലഭ്യമായതുകൊണ്ട് പുൽത്തകിടിക്ക് ദോഷം വരാതെ ഉപയോഗിക്കുന്ന ടൈലിൻ്റെ സാങ്കേതികവിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് എട്ട് കോടി രൂപ മുടക്കിയാണെങ്കിലും ആ ടൈലുകൾ സ്വന്തമായി നമ്മൾ കൈകാര്യം ചെയ്ത് ആവശ്യത്തിന് അത് ലേ ചെയ്യുക, അത് കഴിയുമ്പോൾ എടുക്കുക, തകിടിക്ക് ദോഷം വരാത്ത വിധത്തിലുള്ള പ്രത്യേക പരിചരണം കൊടുക്കുക.
പക്ഷേ ഇത് എത്രത്തോളം സുരക്ഷയൊരുക്കും? ഗാനമേളകളിലും പൊതുസമ്മേളനങ്ങളിലും ഉണ്ടാകുന്ന ജനത്തിരക്കിൽ സുരക്ഷിതമാണോ സുരക്ഷാ ടൈലുകൾ? തീരുമാനത്തിനെതിരെ എതിർപ്പുകൾ പല കോണുകളിൽ നിന്നുയരുന്നുണ്ട്. മുൻ G C D A chairman N Venugopal തന്നെ ആദ്യം രംഗത്തെത്തി.
മറൈൻ ഡ്രൈവ് ഗ്രൗണ്ടുണ്ട്, രാജേന്ദ്ര മൈതാനമുണ്ട്, അങ്ങനെയുള്ള ഗ്രൗണ്ടുകളുണ്ട്. പിന്നെ ഇൻ്റർനാഷണൽ സ്റ്റേഡിയത്തിൻ്റെ പുറത്തെ ഗ്രൗണ്ടുകളുണ്ട്. അത്തരം ഗ്രൗണ്ടുകൾ അതിനുപയോഗിക്കുകയും കായിക ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഈ ഗ്രൗണ്ട് ഉപയോഗിക്കുകയും ചെയ്യുന്നതാണ് ശരി. അതല്ലാണ്ട് മറ്റൊരു തീരുമാനവും എടുക്കാൻ പാടില്ല. എടുത്തത് തിരുത്തേണ്ടതാണ് എന്നുള്ളതാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ബജറ്റിലാണ് വിവാദ നിർദ്ദേശം അടങ്ങിയിരിക്കുന്നത്. സുരക്ഷാ ടൈലുകൾ പാകാൻ എട്ട് കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. കായിക വകുപ്പിനെ കൂടി ചേർത്ത് സർക്കാർ സഹായത്തോടെ പദ്ധതി നടപ്പാക്കാൻ ജി സി ഡി എ ഒരുങ്ങുന്നതിനിടെയാണ് എതിർപ്പ് വ്യാപകമാകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ട് കൂടിയായ കലൂർ സ്റ്റേഡിയത്തിലെ പുതിയ മാറ്റങ്ങളിൽ കായിക പ്രേമികളും അസംതൃപ്തരാണ്. കൊച്ചിയിൽ നിന്നും അലോഷിക്കൊപ്പം അശ്വിൻ പാലാഴി, ട്വന്റി ഫോർ.
പൊതുജനം കഴുതയല്ല സാർ.
സ്റ്റേഡിയം വാർത്ത കണ്ട വിനീത് നാരായണൻകുട്ടി ചോദിക്കുന്നു, കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ എന്താണ് ഇപ്പോൾ ക്രിക്കറ്റ് നടത്താത്തത് എന്ന്. നമ്മൾ ഈ നൽകിയ വാർത്തയുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്കും പറയാനുണ്ട്. അവരുടെ പ്രതികരണങ്ങളിലേക്കാണ് ഇനി.
അതല്ല, കളി കലാപരമായിട്ടുള്ള കാര്യങ്ങൾക്കാണ്, പിന്നെ കായികപരമായിട്ടുള്ള കാര്യങ്ങൾക്കല്ലാത്ത കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന അത്ര നല്ലതായിട്ട് തോന്നണില്ല. ആ കളി നടക്കുമ്പോൾ അത് ബുദ്ധിമുട്ടാവും. ഇതെല്ലാം കൂടി ആകുമ്പോഴത്തേക്ക് ഇത് അതിന് വേണ്ടിയിട്ട് മാത്രം പോണതൊക്കെയാണല്ലോ. അതാണ് ഞങ്ങളുടെ അഭിപ്രായം, അതാണ് നമ്മുടെ അഭിപ്രായം.
ഇപ്പോൾ പൊതുവേ ഇപ്പോൾ ഇത് ഇപ്പോൾ വെറുതെ അടച്ചിട്ടാലും, ഇപ്പോൾ വെറുതെ അടച്ചിട്ടിട്ട് അ- അവിടെ ഒരു പ്രാക്ടീസോ ഇല്ലെങ്കിൽ എന്താ പറയുക, ഗ്രാസ് റൂട്ട് ഡെവലപ്മെൻറ്റ് നമുക്കൊന്നും കൊടുക്കുന്നില്ല പിള്ളേർക്കായാലും ഒന്നിനും. അപ്പോൾ ഇപ്പോൾ നമ്മുടെ പരേഡ് ഗ്രൗണ്ടായാലും നോക്കിയാൽ മതി, ഇത്രയും എമൗണ്ടൊക്കെ ഇതാക്കിയിട്ട് അവിടെ ഒരു ഒരു കളി പോലും നടത്തിയിട്ടില്ല, അവിടെ ആരും വന്നിട്ടും കൂടിയില്ല. അപ്പോൾ അതിനും ഭേദം എന്തെങ്കിലും ഒരു പരിപാടി നടത്തണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ.
കാര്യങ്ങളിവിടെ കച്ചവടം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ, കുറച്ചുകൂടെ ബെറ്ററാണ്.
നല്ലതായിട്ട് തോന്നി. കച്ചവടം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ഓപ്പൺ ആയിരിക്കും. എല്ലാവരും എല്ലാവരും വന്നിരിക്കാനും അതുപോലെ തന്നെ നടക്കാനും പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാറുണ്ട്.
നല്ല കാര്യമല്ലേ അത്? അവർക്ക് അതിൽ കൂടി ഒരു ലാഭം കിട്ടും, കുറച്ച് പേർക്കും ജോലി കിട്ടും. നല്ലൊരു കാര്യമല്ലേ അത്? കളികൾക്ക് അവർ അതനുസരിച്ചുള്ള സെക്യൂരിറ്റിയാണ് ചെയ്യണത്. ഗേറ്റൊക്കെ അടച്ചിട്ട് യാത്രക്കാരെ പോലും വിടാറില്ല ആ ടൈമിലൊക്കെ. ബാധിക്കാനുള്ള സാധ്യത ഇല്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
തൃശ്ശൂരിലെ ഡിജിറ്റൽ ബസ് സ്റ്റോപ്പുകളുമായി ബന്ധപ്പെട്ട് നമ്മൾ നൽകിയ വാർത്തയിൽ പ്രതികരണങ്ങൾ വരുന്നുണ്ട്. പ്രദീപ് കുമാർ പറയുന്നു, കണ്ടുപഠിക്കൂ തൃശ്ശൂരിനെ, തൃശ്ശൂർ പുളിയാണ്, തൃശ്ശൂർ ഗഡിയാണെന്ന് പറയുന്നു കുവൈറ്റിൽ നിന്ന് എന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ബാലകൃഷ്ണൻ പി കെ പറയുന്നു, ഡിജിറ്റൽ ബസ് സ്റ്റോപ്പ് കൊള്ളാം, ഇത് പരിപാലിക്കുന്നതിലാണ് കാര്യം, നമ്മളിത് എത്ര കണ്ടിരിക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം വരുന്നത്.